നിർത്താതെയുള്ള കാശിയുടെ ഫോൺ റിംഗ് ചെയ്യുന്നതിൻ്റെ ശബ്ദമാണ് അവരെ ഉണർത്തിയത്. അനഘയ്ക്ക് താൻ കാശിയുടെ കൈക്കുള്ളിലാണെന്ന് മനസ്സിലായതും അവൾ അവനിൽ നിന്നും അകന്നു മാറി. അവൾക്ക് അവനെ നോക്കാൻ വല്ലാത്ത ജാള്യത തോന്നി. ഇനിയും കരഞ്ഞോണ്ട് നിൽക്കാതെ പോയി ഫ്രഷായി വാ. അനഘയുടെ ചമ്മൽ മനസ്സിലാക്കിയ കാശി അവളോട് പറഞ്ഞ് റൂമിൽ നിന്ന് പുറത്തേക്കിറങ്ങി. അനഘ പോയി വാതിലടച്ച് അതിൽ ചാരി നിന്നു. താനിന്ന് കാശിയോട് അത്രമാത്രം അടുത്ത് പെരുമാറിയതോർത്ത് അനഘയ്ക്കാകെ ഒരു വല്ലായ്മ തോന്നി. സങ്കടം സഹിക്കാൻ വയ്യാതെയാണ് കാശിയുടെ നെഞ്ചിൽ പോയി വീണത്. കാശിക്ക് എന്ത് തോന്നിക്കാണുമെന്നോർത്ത് അവളാകെ ചടച്ചു. എങ്കിലും കാശിയുടെ ഓരോ വാക്കും തന്നിലെ വേദനകളെ മാറ്റിക്കളഞ്ഞത് അവളിൽ അത്ഭുതം നിറച്ചു. ഇനിയും ഓരോന്നോർത്തു നിന്നാൽ ശരിയാവില്ലെന്ന് കരുതി അവൾ ഡ്രസ്സുമെടുത്ത് കുളിക്കാൻ കയറി. ഇതേ സമയം പുറത്തിറങ്ങിയ കാശി പിന്നെയും ഫോൺ റിങ് ചെയ്യുന്നതറിഞ്ഞ് പോക്കറ്റിൽ നിന്നും എടുത്തു. ഡിസ്പ്ലേയിൽ അബിയുടെ പേര് കണ്ടതും കാശി കട്ട് ചെയ്ത് ഫോൺ പോക്കറ്റിലേക്ക് തന്നെ ഇട്ടു. തൻ്റെ ഷർട്ടിലെ നെഞ്ചിൻ്റെ ഭാഗത്ത് അനഘയുടെ കണ്ണുനീര് വീണ് ചെറുതായി നനഞ്ഞിട്ടുണ്ടായിരുന്നു. പതിയെ അവനവിടെ പതിയെ തലോടി. അനഘ തൻ്റെ നെഞ്ചിലേക്ക് വീണതും താൻ അവളെ ചേർത്ത് പിടിച്ചതും അവൾ തന്നെ കിച്ചേട്ടാ എന്ന് വിളിച്ചതുമെല്ലാം ഓർത്ത് അവനാകെ ഇതുവരെ താൻ അനുഭവിച്ചിട്ടില്ലാത്തൊരു ഫീലിംഗ്. കാശി തൻ്റെ കണ്ണുകൾ പതിയെ അടച്ച് തനിക്ക് ചുറ്റും അവളുടെ ഗന്ധം നിറഞ്ഞു നിൽക്കുന്നത് പോലെ തോന്നി. അവൻ ആ ഗന്ധത്തെ പതിയെ തന്നിലേക്ക് ആവാഹിച്ചു. ലക്ഷ്മി. പതിയെ കണ്ണുകൾ തുറന്ന് അവളുടെ പേരുച്ചരിച്ചതും കാശിയുടെ ചുണ്ടുകളിൽ ഒരു പുഞ്ചിരി തത്തിക്കളിച്ചു. കാശി തലയൊന്ന് കുടഞ്ഞ് മുടി കൈകൊണ്ട് പിന്നിലേക്കാക്കി ചുണ്ടിൽ നിറഞ്ഞ ചിരിയോടെ മുന്നിലേക്ക് പോകാനൊരുങ്ങിയതും വരാന്തയിൽ കൈകൾ രണ്ടും മാറിൽ പിണച്ചു നിന്ന് തൻ്റെ പ്രവൃത്തികൾ സാഗൂതം വീക്ഷിച്ചു കൊണ്ടിരിക്കുന്ന അഭിയെ കണ്ടത്. അവനൊരു നിമിഷം എന്ത് ചെയ്യണമെന്നറിയാതെ നിന്നു. ബാ മോനെ ബാ. അഭി അവനെ കൈകാട്ടി വിളിച്ചതും കാശി വളിച്ച ചിരിയോടെ അവനടുത്തേക്ക് നടന്നു. എന്താ അഭി? ഒന്നും അറിയാത്ത പോലെയായിരുന്നു കാശിയുടെ നിൽപ്പ്. നീ എവിടെ പോയതായിരുന്നു? ഞാൻ ഫോൺ വിളിച്ചിട്ടെന്താ കട്ട് ചെയ്തത്? നീയോ ഫോൺ വിളിച്ചോ? എപ്പോ? എൻ്റെ ഫോൺ കാണാഞ്ഞിട്ട് അത് നോക്കാൻ വേണ്ടി റൂമിലേക്ക് പോയതായിരുന്നു. ഓഹോ, അതിന് നിന്റെ റൂം അതല്ലേ? അവർക്കെതിരെയുള്ള കാശിയുടെ റൂമിന് നേരെ ചൂണ്ടി അഭി ചോദിച്ചു. അതിനിതിലൂടെയും പോവാലോ. നേരെ വഴിയുള്ളപ്പോ നീ ചുറ്റി വളഞ്ഞ് പോയതെന്തിനാ? അതൊക്കെ പോട്ടെ, എന്നിട്ട് ഫോണ് കിട്ടിയോ? ഇല്ലടാ, എവിടെ പോയി എന്നൊരു ഐഡിയയുമില്ല. കാശി പറഞ്ഞു കഴിഞ്ഞതും അഭി തൻ്റെ ഫോണിൽ കാശിയുടെ നമ്പറിലേക്ക് ഡയൽ ചെയ്തു. ഇതിവിടെ ഉണ്ടായിരുന്നു അല്ലേ? പോക്കറ്റിൽ നിന്ന് കിടന്ന് റിങ് ചെയ്ത ഫോണെടുത്ത് കാശി പറഞ്ഞു. അഭി അവൻ്റെ കൈ പിടിച്ച് തിരിച്ച് ചുമരിലേക്ക് ചേർത്ത് നിർത്തി. നീ എന്തിനാ ലച്ചുവിൻ്റെ റൂമിൽ പോയത്? സത്യം പറഞ്ഞോ. നിങ്ങളിവിടെ എന്ത് കളിച്ച് നിൽക്കുവാ? ചെറിയച്ഛൻ വിളിക്കുന്നു, അങ്ങോട്ട് ചെന്നേ.
അതുവഴി വന്ന ഭവാനി രണ്ടുപേരുടെയും തോളിനിട്ട് ഓരോ അടിവീതം കൊടുത്തോണ്ട് പറഞ്ഞു, നിന്നെ കൊണ്ട് ഞാൻ പറയിപ്പിക്കാമെടാ. ഭവാനി പോയതും അഭി അവന് നേരെ തിരിഞ്ഞു നിന്ന് പറഞ്ഞു, ഒന്ന് പോട പുല്ലേ. കാശി മുണ്ടും മടക്കി കുത്തി പുറത്തേക്ക് നടന്നു. മോനെ കള്ള ക്യാമുക. കാശി പോകുന്നത് കണ്ട് അഭി ചിരിച്ചുകൊണ്ട് പറഞ്ഞു. അനഘ കുളി കഴിഞ്ഞ് കാശി എടുത്തു കൊടുത്ത സാരി ഭംഗിയായി ഉടുത്തു. ഒഴുക്കൻ മട്ടിലുള്ള തുണിയായതിനാൽ കുറേ പ്ലീറ്റ്സ് ആകാതെ അഴിച്ചിട്ടു. മുടി ചീകി വിടർത്തിയിട്ട് കണ്ണിൽ ചെറുതായി കൺമഷി കൊണ്ടെഴുതി. കാതിൽ പഴയ കുഞ്ഞു സ്റ്റഡും കഴുത്തിൽ നേർത്തൊരു ചെയിനും അഴിച്ചു വെച്ചിരിക്കുന്ന മൂക്കുത്തി എടുത്തിട്ട് ഒരു കുഞ്ഞു പൊട്ടും വെച്ച് അവൾ പതിയെ വാതിൽ തുറന്നു. അവൾ നേരെ ശ്രേയയുടെയും വിച്ചുവിൻ്റെയും അടുത്തേക്കായിരുന്നു പോയത്. ആരാ ഇതെന്റെ ദൈവമേ, ചുന്ദരിയായിട്ടുണ്ട്, ആരുടെയും കണ്ണു പറ്റണ്ട. വിച്ചു അവളുടെ കണ്ണിൽ നിന്നും കൺമഷിയെടുത്ത് അനഘയുടെ ചെവിക്ക് പിന്നിൽ തൊട്ടുകൊടുത്തു. അവർ രണ്ടുപേരും അനഘയെയും കൊണ്ട് ഉമ്മറത്തേക്കിരുന്നു. മുറ്റത്ത് തന്നെ ഓരോ ജോലിയിലായിരുന്നു കാശിയും അഭിയും. അവർക്കരികിൽ തന്നെ ക്യാമറയും കഴുത്തിൽ തൂക്കിയിട്ട് സായിയും ഉണ്ടായിരുന്നു. കിച്ചേട്ടാ. വിച്ചുവിൻ്റെ വിളി കേട്ട് ഒരു നിമിഷം കാശിക്ക് അനഘ തന്നെ വിളിക്കുന്നതായി തോന്നിപ്പോയി. അവൻ പെട്ടെന്ന് തന്നെ തിരിഞ്ഞു നിന്നു. ഉമ്മറത്ത് വിച്ചുവിനെയും ശ്രേയക്കൊപ്പം നിൽക്കുന്ന അനഘയെ കണ്ട് കാശി സർവം വിസ്മരിച്ചു. ഒരു വേള താനും അവളും മാത്രമേ ഉള്ളൂ എന്ന് വരെ തോന്നി. ഡാ. കാശിയുടെ നിൽപ്പ് കണ്ട് അബി അവനെ പോയി തട്ടി വിളിച്ചു. ആ ആ എന്താ? അബി കാശിയെ പിടിച്ച് അവരുടെ അടുത്തേക്ക് ചെന്നു. അനഘയുടെ മൂക്കിൻ തുമ്പിൽ തിളങ്ങുന്ന ആ മൂക്കുത്തിയിലേക്ക് കാശിയുടെ കണ്ണുകൾ ഉടക്കി. അതിലൊന്ന് തൊടാൻ അവനിൽ വല്ലാതെ ആഗ്രഹിച്ചു. ഇതെന്താണ് കാവിലെ ഭഗവതി നേരിട്ട് വന്ന് പ്രത്യക്ഷപ്പെട്ടതോ? സായിയുടെ ചോദ്യം കേട്ട് കാശി അവനെ ഒന്ന് നോക്കി. അതെ, അല്ലെന്ന് തോന്നാനേ മാഷിക്ക് ഭഗവതിയെ നേരിട്ട് കണ്ട പരിചയമൊന്നുമില്ലല്ലോ. ഉവ്വോ? എന്ത് കോലമാടി നീയൊക്കെ, നിലവിളക്കിൻ്റെ അടുത്ത് കരിവിളക്ക് വെച്ചതുപോലെയുണ്ട്. അതിനൊക്കെ ലച്ചൂട്ടിയെ ഒന്ന് നോക്ക്. അധികം ഒരുക്കൊന്നുമില്ലെങ്കിലും എന്താ ഒരു ചന്തം. കാശിക്കിതെല്ലാം കേട്ട് വിറഞ്ഞു കേറുന്നുണ്ടായിരുന്നു. അനകെല്ലാം കേട്ട് വെറുതെ ചിരിച്ചു നിന്നതേ ഉണ്ടായിരുന്നുള്ളൂ. ലച്ചു വാ, ഞാൻ ഫോട്ടോസ് എടുത്തു തരാം. അനഘയുടെ മറുപടിക്ക് കാത്തു നിൽക്കാതെ അവളുടെ കയ്യും പിടിച്ച് അവൻ മുറ്റത്തെ മാവിനടുത്തേക്ക് നടന്നു. ഞങ്ങളും ഉണ്ട്. വിച്ചു ശ്രേയയും വലിച്ച് അവരുടെ പിന്നാലെ ചെന്നു. അവരുടെ മൂന്ന് പേരുടെയും ഒന്ന് രണ്ട് ഫോട്ടോസ് എടുത്ത് സായി അനഘയെ ഒറ്റയ്ക്ക് നിൽപ്പിച്ച് ഫോട്ടോ എടുക്കാൻ തുടങ്ങി. കാശി കുറെ പിടിച്ചു നിന്നെങ്കിലും അവസാനം അവൻ അവർക്കടുത്തേക്ക് നടന്നു. നിന്നെ ചെറിയച്ഛനെന്തോ അത്യാവശ്യ കാര്യത്തിന് വിളിക്കുന്നു. വെയിറ്റ് ബ്രോ, കുറച്ചെണ്ണം കൂടെ എടുക്കട്ടെ. സായി ക്യാമറ ഫോക്കസ് ചെയ്യുന്ന തിരക്കിലായിരുന്നു. അനഘ ആകെ പെട്ട അവസ്ഥയിൽ നിൽക്കുന്നത് കണ്ട് കാശിക്കാകെ ദേഷ്യം വന്നു. നിന്നോട് അങ്ങോട്ട് പോവാനാ പറഞ്ഞത്, ഫോട്ടോ ഇനിയും എടുക്കാം, മതി പോയേ.
സായിയെ ഓടിച്ചു വിട്ട് കാശി അനഘയുടെ അടുത്തേക്ക് ചെന്നു. ഇങ്ങനെ കഷ്ടപ്പെട്ട് നിൽക്കാതെ അവനോട് പറഞ്ഞാ പോരെ പറ്റില്ലെന്ന്? അത് എന്തെങ്കിലും വിചാരിച്ചാലോ എന്ന് കരുതിയാ. ആ ബെസ്റ്റ്. ഇഷ്ടമല്ലെങ്കിൽ ഇല്ല എന്ന് തന്നെ പറയണം. അതിനാരുടെയും ഇഷ്ടവും ഇഷ്ടക്കേടും നോക്കേണ്ട കേട്ടോ. അനഘ ഒന്ന് മൂളി. അകത്തേക്ക് പൊക്കോ ലക്ഷ്മി. അനഘ തിരിഞ്ഞു നടക്കാനൊരുങ്ങിയതും കാശി അവളെ വിളിച്ചു. നല്ല ഭംഗിയുണ്ട് തന്നെ കാണാൻ. കാശി പുഞ്ചിരിയോടെ പറഞ്ഞത് കേട്ട് അവൾ ചിരിച്ചകത്തേക്ക് കയറി. ഏകദേശമെല്ലാം ഒരുക്കിയ ശേഷമാണ് കാശി കുളിക്കാൻ കയറിയത്. കുളി കഴിഞ്ഞിറങ്ങിയ ബെഡിൽ അയൺ ചെയ്തു വെച്ച മെറൂൺ കളർ സിൽക്ക് ഷർട്ട് എടുത്തിട്ടു. കസവ് മുണ്ടുടുത്ത് കയ്യിൽ വാച്ച് കെട്ടി. മുടിമുകളിലേക്കായി ചീകി വെച്ചു. രാവിലെ ഭവാനി അമ്പലത്തിൽ പോയി വന്നപ്പോൾ കൊണ്ടുവച്ച പ്രസാദത്തിൽ നിന്നും കുറച്ചെടുത്ത് നെറ്റിയിൽ കുറി തൊട്ടു. കണ്ണാടിയിൽ നോക്കി കുഴപ്പമൊന്നുമില്ലെന്ന് ഉറപ്പുവരുത്തി പുറത്തേക്ക് ചെന്നു. ഏകദേശം ഉച്ചയോടടുത്തപ്പോഴേക്കും ക്ഷണിച്ചവരെല്ലാവരും എത്തിയിരുന്നു. അതിഥികളുടെ കൂട്ടത്തിൽ തന്നെക്കുറിച്ചറിഞ്ഞവരിൽ ചിലർ സഹതാപത്തോടെയും മറ്റു ചിലർ പരിഹാസത്തോടെയും നോക്കുന്നത് അനഘയ്ക്ക് പ്രയാസം നൽകിയിരുന്നു. എന്നിരുന്നാലും തന്നെ ചേർത്ത് പിടിക്കാൻ ഒരുപാട് പേരുള്ളത് അവൾക്ക് ആശ്വാസം നൽകി. ഉച്ചയായപ്പോഴേക്കും ഓർഡർ ചെയ്ത കേക്കെത്തി. കൗസല്യ എല്ലാവർക്കും നടുവിൽ നിന്നത് മുറിച്ചു. ആദ്യം തന്നെ അവരത് നീട്ടിയത് അനഘയ്ക്ക് നേരെയായിരുന്നു. അവളത് സന്തോഷത്തോടെ സ്വീകരിച്ച് ഒരു കഷ്ണം അവരുടെ വായിലും വെച്ചു കൊടുത്തു. സദ്യ കഴിച്ച് ചെറിയ തോതിലുള്ള പാട്ടും ഡാൻസുമെല്ലാമായി സപ്തതി ആഘോഷമാക്കി. അതിഥികളെല്ലാം പോയി കഴിഞ്ഞപ്പോഴേക്കും സമയം സന്ധ്യയാവാറായിരുന്നു. മുറ്റത്തിട്ട കസേരകളിൽ ഇരിക്കുകയായിരുന്നു അബിയും കാശിയും. ശ്രേയയും വിച്ചുവും അവരുടെ കൂടെ തന്നെ ഉണ്ടായിരുന്നു. ഫോണിലെന്തോ നോക്കിയിരിക്കുന്ന കാശി അബി തട്ടി വിളിച്ച് വീടിന്റെ ഒരു ഭാഗത്തേക്ക് ചൂണ്ടിക്കാണിച്ചു കൊടുത്തു. സായി അനഘയും കൊണ്ട് ഫോട്ടോഷൂട്ട് നടത്തുകയാണ്. അവളുടെ മുഖമാകെ ക്ഷീണിച്ചിരുന്നു. അവനോട് മതിയെന്ന് പറയുന്നുണ്ടെങ്കിലും സായി അതൊന്നും കേൾക്കാതെ ഓരോ പോസ് നിൽക്കാൻ വേണ്ടി കാണിച്ചു കൊടുക്കുവാണ്. ഇവനെ ഇന്ന് ഞാൻ. കാശി ഇത് കണ്ടതും ചാടി എഴുന്നേറ്റ് ഷർട്ടിന്റെ സ്ലീവ് വലിച്ചു കയറ്റി മുണ്ട് മടക്കി കുത്തി അവർക്ക് നേരെ നടന്നു. ആഹാ, അടിപൊളി. കോഴികൃഷ്ണന്റെ എന്തെങ്കിലും ഒന്ന് ഇന്ന് കാശിനാഥൻ ഇളക്കുമെന്നാ തോന്നുന്നത്. ശരിയാ, ഇളക്കുന്നത് എല്ലാണോ പല്ലാണോ എന്നേ അറിയാൻ ബാക്കിയുള്ളൂ. ശ്രേയയും വിച്ചുവും അബിയും കാശിയുടെ പോക്ക് കണ്ട് ചിരിച്ചു. കാശി അവരുടെ അടുത്തേക്ക് വരുന്നത് കണ്ട് അനഘ ആശ്വാസത്തിൽ അവനെ നോക്കി ചിരിച്ചു. താൻ അകത്തേക്ക് പൊക്കോ, കാശി അനഘയോട് പറഞ്ഞു. അല്ല ബ്രോ, കുറച്ചുകൂടെ ഫോട്ടോ. ആ, അതൊക്കെ നമുക്ക് പിന്നെ എടുക്കാം. നീങ്ങ വന്നേ, ചേട്ടനൊരു കാര്യം ചോദിക്കട്ടെ. കാശി അവന്റെ തോളിൽ കൈയിട്ട് തറവാടിന്റെ പിന്നിലേക്ക് മാറി. കുറച്ചു കഴിഞ്ഞതും കാശി ഒന്നും സംഭവിക്കാത്തതുപോലെ അകത്തേക്ക് കയറി. അഭി വിച്ചുവിനെയും ശ്രേയയും കൂട്ടി പിന്നാമ്പുറത്തേക്ക് ചെന്നു.
അവിടെ അരമതിലിരുന്ന് ക്യാമറയിൽ എന്തോ നോക്കുകയാണ് സായി. ഒരു കൈ കൊണ്ട് കവിളിലും പൊത്തി പിടിക്കുന്നുണ്ട്. എന്തു പറ്റിടാ? ആ, നിങ്ങളൊന്നിങ്ങ് വന്നേ. ഡൈ നോക്കി, ഞാനിന്ന് എടുത്ത ഏതെങ്കിലും ഫോട്ടോ കൊള്ളാത്തതുണ്ടോ എന്ന്. സായി തൻ്റെ കയ്യിലെ ക്യാമറ അബിക്ക് നേരെ കാണിച്ചു ചോദിച്ചു. അവർ മൂന്ന് പേരും ഫോട്ടോസൊക്കെ നോക്കി. എല്ലാം അടിപൊളിയായിട്ടുണ്ടായിരുന്നു. എല്ലാം സൂപ്പറാണല്ലോ, എന്തേ? എന്നിട്ടാണോ ആ കാലമാടനൊരു ഫോട്ടോയും കൊള്ളില്ല എന്ന് പറഞ്ഞ് എന്നെ തല്ലിയത്? സായി കവിളിൽ കൈവച്ചുകൊണ്ട് പറയുന്നത് കേട്ട് അവർ മൂന്ന് പേരും പരസ്പരം നോക്കി തലയാട്ടി. ആട്ടമുണ്ടെന്ന് പറഞ്ഞപ്പോ ഇത്രയും ഞാൻ പ്രതീക്ഷിച്ചില്ല. ഞാനും. ശരിക്കും നല്ലോണം ആടുന്നുണ്ടോ എന്ന് നോക്കിക്കേ. സായി വാ തുറന്ന് പല്ല് കാണിച്ചുകൊണ്ട് പറഞ്ഞു. ഓ, അതല്ല പൊട്ട പറഞ്ഞത്. പിന്നെ അതൊക്കെ ഉണ്ട്. ഇതേ സമയം മറ്റൊരിടത്ത് ആരോടോ ഫോണിൽ സംസാരിക്കുകയായിരുന്നു രഘുറാം. തൊട്ടടുത്ത് സോഫയിൽ തന്നെ വംശിയുമുണ്ട്. അവരെന്ത് പറഞ്ഞു ഡാഡി? രഘുറാം ഫോൺ കട്ട് ചെയ്ത് കഴിഞ്ഞതും വംശി അയാളോട് ചോദിച്ചു. മാലിനിക്ക് ഓക്കെയാണ്, ബട്ട് കാർത്തിക് അവൻ ഇതുവരെ ഓക്കെ പറഞ്ഞില്ല, അതാണ് പ്രോബ്ലം. അവർ സംസാരിച്ചുകൊണ്ടിരിക്കെയാണ് കൃതി പുറത്തേക്ക് പോകുന്നത് കണ്ടത്. ഒരു ബ്ലാക്ക് ഷോർട്ട് കോക്ടെയിൽ ഡ്രസ്സ് ആയിരുന്നു അവളുടെ വേഷം. നീ എങ്ങോട്ടാ? ഫ്രണ്ട്സിൻ്റെ കൂടെ പോവണം. എന്താ ഡാഡ്? ലുക്ക് കൃതി, നമ്മുടെ ഇപ്പോഴത്തെ കണ്ടീഷൻ നിനക്കറിയാമല്ലോ. പുറമേ കാണുന്ന ഈ പ്രതാപം മാത്രമേ ഇപ്പോൾ നമ്മുടെ കയ്യിലുള്ളൂ. അതും അധിക നാൾ കാണില്ല. സോ നമുക്ക് പിടിച്ചു നിൽക്കാൻ RS ഗ്രൂപ്പിൻ്റെ സ്വത്തുകൾ കൂടിയേ തീരൂ. അതും വംശി മാത്രം വിചാരിച്ചാൽ നടക്കില്ല. കാരണം അതിൻ്റെ മുക്കാൽ ഭാഗത്തോളം കാർത്തിക്കിൻ്റെ പേരിലാണ്. അതുകൊണ്ടാണ് കാർത്തി എങ്ങനെയെങ്കിലും നിന്റെ കൺട്രോളിലാക്കാൻ പറഞ്ഞത്. നീ ഇവിടെ ഫ്രണ്ട്സും പമ്പുമായി നടന്ന നമ്മുടെ പ്ലാൻ എങ്ങനെ നടക്കും? I know dad. ഈ കൃതികയുടെ സൗന്ദര്യത്തിൽ മയങ്ങി പിന്നാലെ വാലാട്ടി നടക്കുന്ന ഒരുപാട് ബോയ്സ് ഉണ്ട്. ബട്ട് ആദ്യമായിട്ടാ ഒരുത്തൻ എൻ്റെ നേരൊരു നോട്ടം പോലും തരാതിരിക്കുന്നത്. That's why I love him. അവനെ എനിക്ക് വേണം. ബട്ട് ഞാൻ എന്തൊക്കെ ചെയ്തിട്ടും അവൻ്റെ ഒരു ഇംപ്രഷൻ പോലും നേടിയെടുക്കാൻ പറ്റുന്നില്ല. ഞാൻ എന്ത് ചെയ്യും? ഞാൻ മാലിനിയെ വിളിച്ച് സംസാരിച്ചിട്ടുണ്ട്. അവർ നിന്റെയും കാർത്തിക്കിൻ്റെയും കാര്യത്തിൽ ഉറപ്പ് തന്നിട്ടുണ്ട്. രഘു തൻ്റെ കയ്യിലുള്ള ഗ്ലാസ്സിലെ മദ്യമെടുത്ത് സിപ്പ് ചെയ്ത് പറഞ്ഞു. രാത്രിയിൽ മുകളിലത്തെ ബാൽക്കണിയിൽ ചാരുപടിയിൽ ആകാശത്തേക്ക് നോട്ടമെറിഞ്ഞ് കിടക്കുകയായിരുന്നു കാശി. അവൻ്റെ ചുണ്ടുകളിൽ ഒരു ചെറുപുഞ്ചിരി ഉണ്ടായിരുന്നു. അബിയും വിച്ചുവും ശ്രേയയും അവന് മുന്നിൽ വന്ന് കയ്യും കെട്ടി നിന്നു. കാര്യമെന്താണെന്ന് മനസ്സിലായില്ല എങ്കിലും പിന്നാലെ വന്ന സായിയും അവരുടെ കൂടെ അതേ നിൽപ്പ് നിന്നു. കാശി മറ്റേതോ ലോകത്തായിരുന്നതിനാൽ അവർ വന്നതൊന്നും അവൻ അറിഞ്ഞിരുന്നില്ല. ഹലോ മിസ്റ്റർ കാശിനാഥൻ. അബിയുടെ വിളി കേട്ട് കാശി ഞെട്ടി എഴുന്നേറ്റപ്പോഴാണ് തനിക്ക് ചുറ്റും നിൽക്കുന്ന ആ നാൽവർ സംഘത്തെ കണ്ടത്. അവനൊന്നും മനസ്സിലാവാതെ എല്ലാവരുടെ മുഖത്തേക്ക് നോക്കി. അബിയും ശ്രേയയും വിച്ചുവും കലിപ്പ് ലുക്കിട്ട് നിൽപ്പാണ്. ഒരാവശ്യമില്ലെങ്കിലും സായിയും അവരെ പോലെ തന്നെ എക്സ്പ്രഷനും ഇട്ട് നിന്നു. എന്താ എല്ലാവരും കൂടെ? പൊന്നുമോന് അറിയില്ല അല്ലയോ? അറിയിച്ചു തരാം. അബി കാശിക്ക് നേരെ നടന്ന് അവൻ്റെ രണ്ട് തോളിലും കൈയിട്ടു. നിനക്ക് അവളോട് എന്താ? ആരോട് എന്ത്?
ഡാ ചുമ്മാ കളിക്കല്ലേ, ഞങ്ങൾക്കെല്ലാം മനസ്സിലായി. പക്ഷേ അത് നിന്റെ വായിൽ നിന്ന് തന്നെ കേൾക്കണം. ശരി പറ, നിനക്കെന്താ അറിയേണ്ടത്? നിനക്ക് അവളോട് പ്രേമമാണോ? അഭിയുടെ ചോദ്യം കേട്ടതും കാശി ഒന്ന് ചിരിച്ചു. ആണോ? ദേ ചുമ്മാ കളിക്കല്ലേ കാശി, ഞാൻ സത്യമാടാ പറഞ്ഞത്. അവളോട് എനിക്ക് തോന്നുന്നത് പ്രേമമാണോ അതോ വെറുമൊരു ആകർഷണം മാത്രമാണോ അറിയില്ല എനിക്ക്. പക്ഷേ ഒന്നുറപ്പാണ്, അവളുടെ മുഖം വാടിയാലോ ആ കണ്ണൊന്ന് നിറഞ്ഞാലോ വല്ലാത്തൊരു പിടച്ചിലാ നെഞ്ചിൽ. ആ ചുണ്ടുകളിലെ പുഞ്ചിരിക്ക് മറ്റൊന്നിനും നൽകാൻ കഴിയാത്ത ഒരു സന്തോഷം എനിക്ക് സമ്മാനിക്കുന്നുണ്ട്. ഇതുവരെ മറ്റൊരു പെണ്ണിനോടും തോന്നാത്ത എന്തോ ഒന്ന് ഇവളോട് തോന്നുന്നു. ഇതാണോ പ്രണയം? ഇതിനെയാണോ പ്രണയമെന്ന് വിളിക്കുന്നത്? കാശിയുടെ വാക്കുകൾ കേട്ടുകൊണ്ടിരിക്കുന്ന ശ്രേയയെ സായി ഒന്ന് തട്ടി. എന്താ? അല്ല ബ്രോ, ഇപ്പോ ആരുടെ കാര്യമാണ് ഇത് പറയുന്നത്? ലച്ചു ചേച്ചിയെക്കുറിച്ച്. What bro, serious ആയിട്ടാണോ? എന്തേ ബ്രോ, ലച്ചു വിവാഹം കഴിച്ചതല്ലേ, അതുമല്ല പ്രഗ്നന്റും. അതിന് എനിക്കതൊന്നും പ്രശ്നമല്ല. ഓക്കെ, ബട്ട് അവരിപ്പോഴും ഡിവോഴ്സ് ആയിട്ടില്ല. നാളെ അവളുടെ ഭർത്താവ് തെറ്റുകളൊക്കെ മനസ്സിലാക്കി വന്ന ലച്ചു അവൾ അവൻ്റെ കൂടെ പോയാലോ? സായി ഏട്ടനൊന്ന് പോയി, അങ്ങനെയൊന്നും ഉണ്ടാവില്ല. അതെ, നെഗറ്റീവായി ചിന്തിക്കേണ്ട, എനിക്കുറപ്പാ ലച്ചു ചേച്ചി കാശിയേട്ടനുള്ളത് തന്നെയാണ്. എന്തായാലും ഇപ്പൊ മക്കൾ പോയി കിടന്നുറങ്ങ്, ഞാൻ കുറച്ചു നേരം കൂടെ ഒറ്റയ്ക്കിരിക്കട്ടെ. എല്ലാവരെയും പറഞ്ഞേച്ച് കാശി ആകാശത്തേക്ക് നോക്കി. അവൻ്റെ മനസ്സിലിപ്പോഴും സായി ചോദിച്ച ചോദ്യം ഉയർന്നു വന്നിരുന്നു. കാർത്തിക്കെല്ലാം മനസ്സിലാക്കി തിരിച്ച് ലക്ഷ്മിയുടെ അടുത്തേക്ക് വന്നാൽ? അവനത് ഓർക്കാനാവാതെ കണ്ണുകൾ ഇറുക്കെ അടച്ചു. രാത്രി പതിവിലും വൈകിയാണ് കാർത്തി ഓഫീസിൽ നിന്നും എത്തിയത്. കാറ് പാർക്ക് ചെയ്തതും അവൻ്റെ നോട്ടം ഒരു നിമിഷം മെയിൻ ഡോറിനടുത്തേക്കെത്തി. അത് അടഞ്ഞ് കിടക്കുകയായിരുന്നു. തൻ്റെ ഹോണിൻ്റെ ശബ്ദം കേട്ട ഓടി വന്ന് നിറപുഞ്ചിരിയോടെ വാതിൽ തുറന്നു തരുന്ന അനഘയെ അവൻ ഓർത്തു. അവൻ കാറിൽ നിന്നും ഇറങ്ങി കോളിംഗ് ബെല്ലടിച്ച് ഡോറിന് മുന്നിൽ കാത്തുനിന്നു. വീട്ടിലെ പുതിയ ജോലിക്കാരിയാണ് അവന് വാതിൽ തുറന്നു കൊടുത്തത്. അവൻ അവരെ ഒന്ന് നോക്കി ചിരിച്ച് സ്റ്റെയർ കയറി മുകളിലേക്ക് പോകാനൊരുങ്ങി. കണ്ണാ, മാലിനി വിളിച്ചത് കേട്ട് അവൻ അവരെ ഒന്ന് തിരിഞ്ഞു നോക്കി.